മംഗളവാർത്ത തിരുനാൾ മാർച്ച് 25. ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ട യോവാക്കിമിൻ്റെയും അന്നയുടെയും മകൾ മറിയത്തിൽ നിന്നും പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാം ആളായ പുത്രൻ തമ്പുരാൻ മനുഷ്യാവതാരം ചെയ്യുമെന്ന സന്ദേശമാണ് ഇന്നത്തെ തിരുനാളിന് അടിസ്ഥാനം. ദൈവം ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിന് തൻ്റെ സൃഷ്ടികൾ ഒന്നിൻ്റെ അനുവാദം തേടി കാത്തു നിൽക്കുന്നു. മനുഷ്യ സ്വാതന്ത്ര്യത്തെ ആദരിക്കുക മാത്രമല്ല, മനുഷ്യ സ്വാതന്ത്ര്യത്തിൻ്റെ ആവശ്യകതയെ തേടുക കൂടിയാണ് ദൈവം ചെയ്യുന്നത്. ദൈവപുത്രൻ്റെ ഭൗമിക ജീവിതാരംഭത്തിന് രണ്ട് സമ്മതങ്ങളുണ്ട്, ക്രിസ്തുവിൻ്റെയും മറിയത്തിൻ്റെയും. ദൈവപുത്രൻ്റെ അനുസരണം മാതാവിൻ്റെ അനുസരണത്തിൽ പ്രതിഫലിക്കുന്നു. രണ്ട് സമ്മതങ്ങളെ കൂടിക്കാഴ്ചയിലൂടെ ദൈവത്തിന് ഒരു മനുഷ്യരൂപം സ്വീകരിക്കുന്നതിന് സാധിക്കുന്നു. ദൈവത്തോടുള്ള അനുസരണമാണ് ലോകത്തിൻ്റെ വാതിലുകളെ സ്വാതന്ത്ര്യത്തിലേക്കും രക്ഷയിലേക്കും തുറക്കുന്നത്. ദൈവഹിതത്തോട് പൂർണ്ണ കൂട്ടായ്മ ഉണ്ടാകുന്നതിനായി മനുഷ്യഹിതത്തെ ഉയർത്തുന്ന പ്രക്രിയയാണ് വീണ്ടെടുപ്പ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ദൈവദൂതനോട് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ പിതാവായ ദൈവത്തിൻ്റെ തീരുമാനത്തിന് സമ്മതം നൽകുകയാണ്. അമ്മയെപ്പോലെ നമുക്കും ദൈവഹിതത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് പൂർണ്ണമായും ദൈവഹിതം നമ്മിൽ സംജാതമാകുവാൻ ഈ മംഗളവാർത്ത തിരുനാൾ ദിനത്തിൽ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം പ്രാർത്ഥിക്കാം.